പതിമൂന്ന് വർഷം I C C cricket കിരീടവും ഇന്ത്യൻ ക്രിക്കറ്റും തമ്മിൽ പിണങ്ങിയിട്ട് അത്ര കാലമായി. ക്രിക്കറ്റ് പതിനാറാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ ഏതോ സായിപ്പിന് തോന്നിയ ഭ്രമം പിന്നീട് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വ ശക്തി തങ്ങൾ പിടിച്ചടക്കിയ മേഖലകളിലെല്ലാം പടർത്തുകയായിരുന്നു. എന്നാൽ അവരിൽ നിന്ന് ക്രിക്കറ്റ് പഠിച്ച് ക്രിക്കറ്റ് ലോകത്തെ ഭരിക്കാനും തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചാടിക്കളിപ്പിക്കാനും ഇന്ത്യ വളർന്നുവെങ്കിലും പരമോന്നത ജയങ്ങൾ നേടുന്നതിൽ എന്നും ഒരു പിടി പിന്നോക്കമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ കപിലിന്റെ ചെകുത്താന്മാരെയും പിന്നീട് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പതിനൊന്ന് വർഷങ്ങളിൽ കാട്ടിയ മഹേന്ദ്രജാലവും മാറ്റി നിർത്തിയാൽ ലോക ക്രിക്കറ്റിൽ ഇന്ത്യക്ക് എടുത്തു പറയാൻ വലിയ നേട്ടങ്ങളൊന്നുമില്ല. ഇന്ത്യക്ക് എന്നല്ല, ക്രിക്കറ്റിന്റെ പിതാക്കന്മാർ എന്ന് പറയുന്ന ഇംഗ്ലണ്ടിന് പോലും ഒരേ ഒരു ലോക കിരീടം മാത്രമാണുള്ളത്. അതിനിടെ ലോക ക്രിക്കറ്റിനെ ഭരിക്കാൻ ഓസ്ട്രേലിയ എന്ന വലിയ ശക്തി വളർന്നുയരുകയും ചെയ്തു. പക്ഷേ ക്രിക്കറ്റിനൊരു മതമായി കണ്ട് അതിനൊരു ദൈവത്തെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന ജനത ഇന്ത്യയിലല്ലാതെ മറ്റൊരിടത്തുമില്ല. അവർക്ക് വേണ്ടത് കിരീട ജയങ്ങളാണ്, വെറും പരമ്പര ജയങ്ങളല്ല. അങ്ങനെ നൂറ്റി മുപ്പത്തിരണ്ട് കോടി ജനതയുടെ പ്രതീക്ഷ ഭാരവും പേറിയാണ് രോഹിത് ശർമ്മയും സംഘവും ഇക്കുറി അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പറന്നത്. അമേരിക്കൻ മണ്ണിൽ നടക്കുന്ന ആദ്യ I C C championship, ഇന്ത്യയിൽ കളിക്കുന്ന പോലെ തോന്നിക്കുന്ന ഗ്യാലറി പിന്തുണ, മികച്ച ഫോം, ഒന്നൊന്നായി എടുത്തു നോക്കിയാൽ ഏത് കൊലകൊമ്പനെയും വീഴ്ത്താൻ പോന്ന ടീം. ഒരു ശരാശരി ക്രിക്കറ്റ് ആരാധകന് കിരീടം സ്വപ്നം കാണാൻ ഇതിൽ പരം മറ്റൊന്നും വേണ്ട. എന്നാൽ ഇപ്പോൾ അമേരിക്കൻ മണ്ണിൽ നിന്ന് വരുന്ന വാർത്തകൾ ഒട്ടും ശുഭകരമല്ല. വമ്പന്മാരുടെ എല്ലാം കാലിടറുന്ന കാഴ്ചയാണ് ഇത്തവണത്തെ ടി ട്വന്റി ലോകകപ്പിൽ കാണുന്നത്. ആദ്യം പാകിസ്ഥാൻ, പിന്നീട് അയർലൻഡ്, ഇപ്പോൾ ഒടുവിൽ ന്യൂസിലൻഡും. അട്ടിമറികളുടെ കയ്പുനീർ കുടിക്കുകയാണ് ലോക ക്രിക്കറ്റിൽ മുൻനിരയിൽ നിൽക്കുന്നവർ. ഗ്രൂപ്പ് ഘട്ടത്തിന്റെ ആദ്യ രണ്ട് റൗണ്ടുകൾ മാത്രമാണ് കഴിഞ്ഞിരിക്കുന്നത്. അതിനിടയിൽ മൂന്ന് അട്ടിമറികൾ. ഇനിയും എന്തൊക്കെ കാണാൻ കിടക്കുന്നുവെന്ന് തോന്നിപ്പിക്കുകയാണ് അമേരിക്കൻ ഐക്യനാടുകളും അവിടേക്ക് പറിച്ചു നട്ട ഓസ്ട്രേലിയൻ പിച്ചുകളും. ഡ്രോപ്പ് ഇൻ പിച്ചുകളാണ് ഇത്തവണ ടി ട്വന്റി ലോകകപ്പിന് ഉപയോഗിക്കുന്നത് നേരത്തെ തന്നെ വാർത്തയായതാണ്. വെറും അഞ്ചു മാസം മുമ്പ് മാത്രമാണ് ഈ പിച്ചുകൾ സ്ഥാപിച്ചത്. പരിമിതമായ സമയമാണ് ഡ്രോപ്പ് ഇൻ പിച്ച് എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്. മറ്റൊരിടത്തു നിന്ന് നിർമ്മിച്ച പിച്ച് മൈതാനത്ത് സ്ഥാപിക്കുന്ന സംവിധാനത്തെയാണ് ഡ്രോപ്പ് ഇൻ പിച്ചുകൾ എന്ന് പറയുന്നത്. ഇതിനായി ഓസ്ട്രേലിയയിലെ അഡലൈഡ് ഓവൽ ടർഫ് സൊല്യൂഷൻസിനെയായിരുന്നു I C C സമീപിച്ചത്. അഡലൈഡിലെ പിച്ച് ക്യൂറേറ്റർ കൂടിയായ ഡാമിയൻ ഹോഫിനായിരുന്നു ചുമതല. ബ്ലാക്ക് സ്റ്റിക്ക് എന്നറിയപ്പെടുന്ന മണ്ണാണ് പിച്ചിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മണ്ണിൽ അറുപത് ശതമാനത്തിലധികം കളിമണ്ണാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ കളിമണ്ണാണ് ലോകോത്തര ടീമുകളെ ഞെട്ടിക്കുന്നത്. അപ്രതീക്ഷിത ബൗൺസും പേസും സ്വിങ്ങുമാണ് ഈ പിച്ചിൽ നിന്ന് പേസ് ബോളർമാർക്ക് ലഭിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനെയാണ് ഇത് കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നത് എന്നതുകൊണ്ട് ടോസും നിർണായകമാകുന്നു. വെടിക്കെട്ട് ക്രിക്കറ്റിന്റെ പര്യായമായ ടി ട്വന്റിയുടെ ലോകകപ്പ് നടക്കുമ്പോൾ ഇത്തവണ ഇതുവരെ ഒരു വമ്പൻ സ്കോർ പിറന്നിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്.
പതിനഞ്ച് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ രണ്ട് തവണ മാത്രമാണ് നൂറ്റി എൺപതിന് മുകളിൽ സ്കോർ വന്നത്. നൂറ്റി അൻപത് നൂറ്റി അറുപത് സ്കോർ പോലും ഒരു വിന്നിംഗ് ടോട്ടൽ ആണെന്നത് പിച്ച് എത്രമാത്രം ബൗളർമാരെ തുണയ്ക്കുന്നു എന്നത് വ്യക്തമാക്കും. ഇവിടെയാണ് ഇന്ത്യൻ ആരാധകർക്ക് ആശങ്ക ഉയരുന്നത്. പേസിനെ തുണയ്ക്കുന്ന പിച്ചിൽ ടീം ഇന്ത്യയുടെ റെക്കോർഡ് ഒരിക്കലും ഒരു ഇന്ത്യൻ ആരാധകൻ ഓർമ്മിക്കാൻ പോലും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. എൺപത്തിമൂന്നിൽ ലോർഡ്സിലും പിന്നീട് വല്ലപ്പോഴും വിൻഡീസിലും ഓസീസ് മണ്ണിലും കാഴ്ചവെച്ച അപ്രതീക്ഷിത പ്രകടനങ്ങൾ മാറ്റി നിർത്തിയാൽ പേസ് പിച്ചിൽ മുട്ടിടിച്ച ചരിത്രം മാത്രമേ ഇന്ത്യക്കുള്ളൂ. ലോകകപ്പിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം അയർലൻഡിനെതിരെയായിരുന്നു. നാണയഭാഗ്യം രോഹിത്തിനായതുകൊണ്ട് ആദ്യം ബൗൾ ചെയ്യാനും താരതമ്യേന കുഞ്ഞന്മാരായ ഐറിഷ് ടീമിനെ വെറും തൊണ്ണൂറ്റിയാറിൽ ഒതുക്കാനും കഴിഞ്ഞു. എട്ട് ഓവറോളം ബാക്കി നിൽക്കെ എട്ട് വിക്കറ്റിന്റെ ആധികാരിക ജയം നേടുകയും ചെയ്തു. എന്നാൽ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ ഇന്ത്യൻ ബാറ്റർമാർ പിച്ചിന്റെ തനി സ്വഭാവം ശരിക്കും അറിഞ്ഞു. ശരാശരി നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ വേഗതയിൽ മാത്രം പന്തെറിയുന്ന ഐറിഷ് പേസർമാർക്ക് മുന്നിൽ ഇന്ത്യൻ ഓപ്പണർമാരായ രോഹിത്തും കോഹ്ലിയും നന്നേ വിയർത്തു. അപ്രതീക്ഷിതമായി കുത്തി ഉയരുകയും തെന്നിമാറുകയും ചെയ്യുന്ന പന്തുകളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അക്ഷരാർത്ഥത്തിൽ അവർ കുഴങ്ങി. ലോകം കണ്ട ഏറ്റവും മികച്ച ബാറ്റർമാരാണ് ക്ലൂലെസ് ആയി നിന്നുപോയത്, അതും അയർലൻഡിനെതിരെ. നാളെ പാകിസ്ഥാനെതിരെയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരം. ഐറിഷ് പേസർമാരെ പോലെയല്ല പാകിസ്ഥാന്റെ ബൗളിംഗ് നിര. ഷഹീൻ ഷാ അഫ്രീദിയെ പോലെ ലോകോത്തര ബൗളർ നയിക്കുന്ന പേസ് പടയുടെ ശരാശരി വേഗം പോലും നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്ററിന് മുകളിലാണ്. അതാണ് ഇന്ത്യൻ ആരാധകരെ ആശങ്കാകുലരാക്കുന്നത്. I C C ടൂർണമെന്റുകളിൽ എന്നും പാകിസ്ഥാന് മുകളിൽ വ്യക്തമായ ആധിപത്യമുണ്ടായിരുന്നു ഇന്ത്യക്ക്. മൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അതിനൊരു തിരിച്ചടി നേരിട്ടത്. അന്ന് ആദ്യമായി I C C ടൂർണമെന്റിൽ ഇന്ത്യ പാകിസ്ഥാന് മുന്നിൽ കീഴടങ്ങി. അന്നും പാക് പേസർമാർക്ക് മുമ്പിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരക്ക് പിഴച്ചതാണ് തിരിച്ചടിയായത്. അത്തരമൊരു സാഹചര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കപ്പെടുകയെന്നത് ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമിയുടെയും ഹൃദയം പിളർക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ചിരവൈരികളുമായി പോരാട്ടത്തിനിറങ്ങുന്ന ടീം ഇന്ത്യയോടും നായകൻ രോഹിത്തിനോടും ഓരോ ആരാധകനും പറയാനുള്ളത് ഇത്രമാത്രമാണ്: ബി കെയർഫുൾ, അവിടം ഒട്ടും സേഫല്ല.